ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ടതുപോലെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ആശയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും പല ആപ്ലിക്കേഷൻ വഴിയാണ് YouTube Thumbnail create ചെയ്യുന്നത്. ഞാനിപ്പോൾ പിക്സാർട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ലോഗിൻ ചെയ്യാതെ തന്നെ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടും. സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ അതിൽ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ യൂട്യൂബിൽ തംബ്നെയിലിൽ 16:9 എന്ന റേഷ്യോയിലേക്കാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കണ്ടില്ലേ. പിന്നെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ നമുക്ക് ഞാൻ ഗാലറിയിൽ നിന്ന് എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്.
പിന്നീട് ഇതിൽ കട്ടൗട്ട് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ ബോഡി മാത്രമായിട്ട് നമുക്ക് സെലക്റ്റായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നീട് നമുക്ക് ഇതിനൊരു ഭംഗി കിട്ടാൻ ബോർഡർ ലൈന് വരച്ചു കൊടുക്കാം. ഞാൻ ഇതിൽ വൈറ്റ് കളറാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഇഷ്ടത്തിനുള്ള കളറുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്യാം. ഞാൻ വൈറ്റ് സെലക്ട് ചെയ്തു. പിക്സാർട്ടിൽ തന്നെ ധാരാളം സ്റ്റിക്കേഴ്സ് ഉണ്ട്. നമുക്ക് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന എന്ത് മാറ്ററാണോ അതിനനുസരിച്ച് നമുക്ക് സ്റ്റിക്കേഴ്സ് കിട്ടാൻ പറ്റും. ഞാൻ ബ്യൂട്ടി എന്നുള്ളതാണ് സ്റ്റിക്കർ എനിക്ക് വേണ്ടത്. അപ്പം ഞാൻ ഇങ്ങനെ കൊടുത്തപ്പോൾ കുറേ അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ബ്യൂട്ടി എന്ന ടോപ്പിക്കിലെ സ്റ്റിക്കേഴ്സിൽ നിന്ന് ഞാൻ വേറൊന്നുകൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നൊരു ഗ്ലിറ്റർ പോലെ ഉണ്ടായ സ്റ്റാർസാണ് കാണാൻ പറ്റുന്നത്. ഞാൻ സെലക്ട് ചെയ്തു. പിന്നീട് എനിക്ക് വേണ്ടത് ടേപ്പ് എന്ന് പറഞ്ഞ സ്റ്റിക്കറാണ്. അത് സെർച്ച് ചെയ്യുമ്പോൾ ധാരാളം കിട്ടും. അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്തു. നമ്മുടെ ക്യാൻവാസിൽ അത് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ സൈസും എവിടെയാണ് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യേണ്ടതെടുത്ത് നമ്മൾ ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ സെറ്റ്. ഇനി നമുക്ക് ടെക്സ്റ്റ് ചെയ്യണം. അതായത് ഞാൻ ബ്യൂട്ടി വ്ളോഗ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബ്യൂട്ടി വ്ളോഗ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ടേപ്പ് എന്നുള്ള സ്റ്റിക്കറിൻ്റെ മേളിലായിട്ട് അത് പ്ലേസ് ചെയ്യണം. അതിന് നമുക്കിഷ്ടമുള്ള ഫോണ്ട് ടൈപ്പ് നമുക്ക് സെലക്ട് ചെയ്യുക. അതിൻ്റെ കളറും ഫോണ്ട് കളറും മാറ്റാം. അതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഫോണ്ട് കളറ് ഞാൻ ബ്ലാക്കിൽ നിന്നും ഞാൻ റെഡിലേക്ക് മാറ്റി. അതിൻ്റെ സ്ട്രോക്ക് കളറ് ബ്ലാക്ക് ആക്കി. ഇത് പലതരം ഫോണ്ടുകൾ ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഏതാണ് നമുക്ക് സ്യൂട്ടബിൾ അത് നമുക്ക് സെലക്ട് ചെയ്യുക. ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അഡ്ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തു.
ഞാൻ പിന്നെ സ്റ്റിക്കറിൽ നിന്ന് യൂട്യൂബിൻ്റെ ഐക്കണാണ് വേണ്ടത്. നമുക്ക് സെർച്ച് ചെയ്ത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് അതേപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ടൈപ്പ് ചെയ്തതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ എഡിറ്റിംഗ് ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി കൂടുതൽ ബോറാക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് സേവ് ചെയ്യണം. അത് നമുക്ക് ഗാലറി തന്നെ സേവ് ആക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിന് ഡൗൺലോഡ് എന്നുള്ള ഐക്കണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. കണ്ടില്ലേ, സേവ് JPG ആയിട്ട് സെലക്ട് ചെയ്യാം. ഞാനത് JPG ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഫോൺ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക്കലി സേവ് ആകും. എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നല്ല നല്ല വീഡിയോസ് കാണുന്നതിനായിട്ട് എനിക്ക് സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.